അങ്ങനെ വീണ്ടും കരഞ്ഞ് കാറി വിളിച്ച് നമ്മളെ റീയൂട്ടം വരുന്നുണ്ട് ഡേ കെയറിൽ നിന്ന്. രാവിലെ കൊണ്ടേ വിട്ടാട്ടോ. നിമിഷ എന്നാ പറയുന്നു?
അവനോട് ചോദിക്കും എന്തോ കള്ളച്ചെറുക്കൻ.
കള്ളക്കുറുക്ക
കള്ളക്കുറുക്കൻ അമ്മയുടെ മടി ഇങ്ങനെ ഇരുന്നത് കള്ളച്ചെറുക്കൻ.
കള്ളക്കുറുക്ക വന്ന് വന്ന് ഇവനെ ഇപ്പൊ ഡേ കെയർ വിടാൻ പറ്റത്തില്ലോടെ.
ഓടാ.
ഇച്ചിരി നേരം ഉറങ്ങിന്ന് തോന്നുന്നല്ലേ?
ആ, ഇച്ചിരി നേരം ഉറങ്ങി, ഇച്ചിരി നേരം ഉറങ്ങി. ഫുഡ് കഴിച്ചു എന്ന് പറയുന്നവര്.
എന്നാ വേഗം വീട്ടിൽ കൊണ്ടുപോവാ.
പോട്ടെ പോട്ടെ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
ബാക്കി വർക്ക് എന്നാ വീട്ടിൽ നിന്നാവട്ടെ. ആദ്യം ഇവര് വിളിച്ചുട്ടോ, റീവ് കരയാന്ന് പറഞ്ഞ് വിളിച്ചു.
അതെ അതെ
അപ്പൊ നമ്മൾ വിളിക്കാൻ വന്നപ്പോഴത്തേക്ക് റീവ് ഉറങ്ങി.
അതെ
അപ്പൊ അവര് പറഞ്ഞു റീവ് ഉറങ്ങുവാണ്, നീ സാരമില്ല ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പിന്നെ ഷോപ്പിങ്ങിന് പോയി തിരിച്ചു വന്ന്
അതെ. ഞങ്ങൾ ഏകദേശം വീട് എത്താറായപ്പോഴേ ഒന്നുകൂടെ വിളിച്ചു പറഞ്ഞു, ഏറ്റു കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ എന്ന് പറഞ്ഞു.
ഒന്നുകൂടെ വിളിച്ചു.
സാധാരണ വിളിച്ച് നേരം നന്നായിട്ട് ഉറങ്ങുന്നതാണ്. ഇവിടെ മിടുക്കിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. വേറെ ഞാൻ ജസ്റ്റ് ഒന്ന് ഏറ് കണ്ടിട്ടൊന്ന് നോക്കി.
ആണോ? കണ്ടോ കളിച്ച് അവളി ആണോ?
അവളെ സുഖമായിട്ട് ഇരിപ്പുണ്ട്. അവളെ ജസ്റ്റ് ഒന്ന് ഞാൻ അവളവിടെ ഉറങ്ങുക. അവൾ ഉറങ്ങുന്ന സമയം ഇപ്പം.
ആ യൂസ്ഡ് മീറ നന്നായിട്ട് അഡ്ജസ്റ്റ് ആയി, യൂസ്ഡ് ആയിട്ടോ.
അതെ അതെ അതെ. പിന്നെ അതുപോലെ അവൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ചോണ്ടേ അത് തന്നെ നമുക്ക് വലിയ സമാധാനം. നമുക്ക് ഫുഡ് കഴിക്കുന്നില്ല നമ്മൾ ആദ്യമൊക്കെ കഴിക്കുന്നുണ്ട്.
എല്ലാ ഭക്ഷണവും കഴിക്കും. റീവ് നമ്മൾ ആദ്യം അവനെ കൊണ്ടുവിട്ടപ്പോ അവൻ മിടുക്കനായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 1-2 മാസം നമ്മളതിനെ വിട്ടില്ല.
അതെ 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 അതെ
പിന്നെ അവൻ ഈ അതിനുശേഷം അവൻ പോയപ്പോ തൊട്ട് റീവ് ഭയങ്കര ഹോം സിക്ക് ചെയ്തല്ലേ, ഹോം സിക്ക് അല്ലേ,
അതെ അതെ അതെ. അവന് തിരിച്ചറിവ് ഭയങ്കരമായിട്ട് വന്നല്ലോ. ഇപ്പൊ നമ്മൾ വീടാണെന്ന് അങ്ങനെയൊക്കെ അറിയുമ്പോഴത്തേക്കും ആയിരിക്കും.
ഭയങ്കര വിഷമമാണ് റീവൂട്ടിന്.
ഇനി നമുക്ക് നാളെ ഒരു ദിവസം കൂടെ ഉണ്ട് അവനെ. നാളെ നമ്മൾ വിടും.
ആ
പക്ഷെ ഇനി അങ്ങനെ വന്ന് പോയി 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 അവന് യൂസ്ഡ് ആവുള്ളൂ അതുമായിട്ട്.
2 ദിവസം നമ്മൾ ആപ്പാടെ വിടുന്നുള്ളൂ.
അതെ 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 അതെ.
അന്നെങ്കിലും പോയില്ലെങ്കിൽ അങ്ങനെ ശരിയാവുന്നേ.
വേറൊരു നിർവാഹം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മള് വിടില്ലായിരുന്നു.
അതെ
പക്ഷെ ഇപ്പൊ നമ്മളൊരു ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് നമുക്ക് അങ്ങനെ വിട്ടേ പറ്റുള്ളൂ.
നമ്മള് ഡോർ അടയ്ക്കാനും സ്വിച്ച് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടം.
അവനറിയാം.
ഇപ്പൊ പപ്പിക്കുട്ടിന് മേടിച്ച അവനെ ചേച്ചി വരുന്നതിന് മുന്നേ മാക്സിമം കളിച്ചു തീർത്തോളാം. അവള് വരുമ്പം ഇത്
അതെ അതെ അതെ. ചേച്ചിയുടെ കസ്റ്റഡിയിലാവും ഇതെല്ലാം. പിന്നെ ചേച്ചിയോട് പോയി ചോദിക്കണം.
ആ കലകല കണ്ണാടി വേണം.
ആണോ ആണോ ആണോ?
ആ കള്ളക്കുറുക്ക
ആ തീർന്നു. ഇവിടെ വന്ന് കുറച്ച് പാല് കൊടുത്തപ്പോ അവനെ പകുതി സമാധാനമായി.
അതെ കുളിപ്പിച്ചോ.
ആ അതെ അതെ, കുളിപ്പിച്ചു, പാല് കൊടുത്തു.
ആ എന്താ എടി ഉറങ്ങുന്നില്ലേ? ഏ
അവിടെ അരമണിക്കൂർ ഉറങ്ങില്ല എൻ്റെ ഞാൻ തോന്നുന്നു. ഒരു ഒത്തിരി പോലും ഉറക്കം വരുന്നില്ല. ഞാൻ കുറേ നേരം ട്രൈ ചെയ്തു കേട്ടോ.
ആ വായിക്കോട്ടേക്ക് വിടുന്നുണ്ടല്ലോ,
പറഞ്ഞ് ഓരോടെ കൊള്ളാൻ പറഞ്ഞ് ഉറങ്ങുന്നില്ല കള്ള.
വലിയ വായിക്കോട്ടേക്ക് വിടുന്നുണ്ടല്ലോ. ഞാൻ അപ്പത്തേക്കും വിശന്നിട്ട് ഇച്ചിരി ബിരിയാണി എടുത്തിട്ടോ. കഴിഞ്ഞ ദിവസം നിമിഷം നല്ല കിടിലൻ ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ ബിരിയാണി.
അതെ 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 അതെ. സൂപ്പർ ടേസ്റ്റാട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ശരിക്കും ഇത് എന്ത് ബിരിയാണി വെച്ചാൽ കോഴിക്കോടൻ ബിരിയാണി കേട്ടോ.
കോഴിക്കോടൻ ബിരിയാണി യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയതാണെങ്കിലും
അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോഴിക്കോടൻ ബിരിയാണി.
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അടിപൊളി ടേസ്റ്റാട്ടോ.
എനിക്ക് ഭയങ്കര ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
പപ്പടം എടുത്തില്ലേ ചാ? പപ്പടം വേണ്ട, മതിയോ?
പപ്പടം വേണ്ടടി, പപ്പടം വേണ്ട. ആ നല്ല സാലഡും കൂട്ടി.
കഴി കഴി കഴിക്ക്.
അയ്യോ ഞാൻ എൻ്റെ പല്ലിൻ്റെ ഇത് ഊരിയൊക്കെ മറന്നു. ഞാൻ അലൈനർ
ഇച്ചാൻ ഒരിക്കലും അത് ഊരി വെക്കാതെ കഴിക്കാൻ പറ്റില്ല കേട്ടോ.
എപ്പോഴും ഇങ്ങനെ ഇവിടം വരെ എത്തുമ്പോഴായിരിക്കും അലൈനറിൻ്റെ കാര്യം ആലോചിക്കുന്നത് കേട്ടോ.
അതെ അതെ.
അതിൽ അലൈനർ വെച്ചിട്ടുണ്ട്.
ആ ഊരി വെച്ചിട്ടാ. എന്നാലും ഇച്ചിരി കഴിയട്ടെ.
ഇത് ഇനി കട്ട്ലറ്റ് എന്തോ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞാ
സൂപ്പറല്ലേ? ഇനി ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കണം. എൻ്റെ ചക്കരമോൾ വരുമ്പോൾ ചക്കരമോൾക്ക് ചിക്കൻ കട്ട്ലേറ്റ് കൊടുക്കണം എനിക്ക്.
ആണോ?
അവൾക്ക് ഭയങ്കര, രണ്ടുപേർക്കും ഇവനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ കട്ട്ലേറ്റ്.
അതെ.
എല്ലാ കട്ട്ലേറ്റും ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്നും ട്യൂണേ ഉണ്ടാക്കണം. അപ്പം ഇന്ന് എന്നാൽ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ കട്ട്ലേറ്റാ.
ആ ബിരിയാണി കൊള്ളാട്ടോ.
ഇന്നലത്തെക്കാൾ ഇന്ന് ഇച്ചിരി ടേസ്റ്റ് അല്ലേ?
ഇന്നലത്തെക്കാളും ടേസ്റ്റ് ഉണ്ട് ഇന്ന്. ആഹാ വിശന്നിരിക്കുന്നോണ്ടാണോന്ന് അറിയില്ല.
ചേച്ചിയുടെ മുടിയിൽ ബോയ എന്നെ വെക്കാതെ ഇനി എല്ലാവരും പറയും ചേട്ടൻ മുടി ഒതുക്കി വെച്ചില്ല എന്ന് പറയും കേട്ടോ.
എന്നോട് കുമാരിയമ്മ പറഞ്ഞിട്ടുണ്ട് മുടി വെട്ടരുതെന്ന്. നിമിഷയുടെ തിരുവനന്തപുരത്തെ കുമാരിയമ്മ.
അതെ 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 അതെ.
അതുകൊണ്ട് ഞാനിനി മുടി നീട്ടാനുള്ള പ്ലാനാണ് കേട്ടോ.
ഓ
ഒരുപാട് പേര് പറഞ്ഞു വെട്ടണം വെട്ടണം എന്ന് പറഞ്ഞു കേട്ടോ.
അതെ അതെ അതെ. ഇല്ല, ഞങ്ങൾ നീട്ടാനുള്ള പ്ലാന്.
കുറച്ചൊന്ന് നീട്ടട്ടെ അല്ലേ?
ഇച്ചിരൂടെ നീറി ഒന്ന് നമുക്ക് ഇച്ചിരൂടെ നീളം വന്നാൽ നമുക്ക് കെട്ടി വെക്കാം ചായ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക്.
അതെ, കെട്ടി വെക്കുമ്പം അതിൻ്റെ ആ വൃത്തിയുടെ മാറി കിട്ടുമായിരിക്കും.
അതെ അതെ അതെ. ഇപ്പം നമ്മൾ ആ ഫ്രണ്ടിൽ ബോയ് ഒന്നും വെക്കാത്തോണ്ടവിടെ ഇങ്ങനെ ഇരിക്കണേ. വിശക്കുന്നുണ്ടല്ലോ ചേച്ചി നല്ലതായിട്ട്.
നല്ല ബിരിയാണി.
എടാ അവനെടുത്ത് എറിയല്ലേടാ കള്ളാ. ആ പട്ടീനെ ഒന്ന് കൊല വിളിക്കുകയാണല്ലേ മെറിപൂട്ടാ. അതൊക്കെ വലിച്ചു കീറി
അരെ ബാറ്ററി തീർക്കരുത്, നമുക്ക് ചേച്ചിനെ കാണിക്കാനുള്ളതാ. കരയുന്ന എന്തിനടി?
ചെറുതായിട്ട് ഉള്ളി അരിയുന്ന, ഉള്ളി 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 അരിയുന്ന. ഞാനല്ല ചോപ്പർ അരിയണേ, പക്ഷെ എങ്കിലും ഞാനത് കുഞ്ഞായിട്ട്, അതെ ചുമ്മാതൊന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ട് ഒരു 4 കഷ്ണമാക്കിയതിനാണ് ഇത്രയും കരയണേ.
ചോപ്പറ കൊലു വിളിച്ചപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കരച്ചിൽ വന്നോ? നിങ്ങളെ നോക്കി നോക്കി ഭയങ്കരമായിട്ട് കരയാട്ടോ.
ആണോ? ഈ വെള്ളം ഉള്ളിക്ക് ഇച്ചിരി കൂടി സവാ, എനിക്കൊന്ന് ഗ്യാസ് കൂടുതലാന്ന് തോന്നുന്നു.
ഗ്യാസ് കൂടുതലാ. ഞാനപ്പത്തേക്ക് നമ്മളെ റീബൂട്ടിന് ഇച്ചിരി ചോറും നെയ്യും പപ്പടം കൊടുക്കും കേട്ടോ.
ഓക്കെ ഓക്കെ.
നിമിഷ കട്ലറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ചോപ്പറിനകത്ത് അരിയുമ്പോ ഒരു ഭംഗി
ഈ 20 പ്രാവശ്യം വലിച്ചതിന് പകരം മറ്റേ കത്തി കൊണ്ട് 4 വര വരഞ്ഞായിരുന്നെങ്കിൽ അത് മൊത്തം അരിഞ്ഞു പോയത്
അല്ല, എന്നാലും ചുമ്മാ ചോപ്പറിനകത്ത് അരിയുമ്പോ ഒരു രസം ചെയ്യാം.
ആണോ? ചിക്കൻ നീ ഓൾറെഡി ചോപ്പറിനകത്ത് തന്നെ ഇട്ട്
ഓക്കെ, അല്ലേ? ഒരു അത് ഞാൻ ചോപ്പറിനകത്ത് തന്നെ ഇട്ട് ഞാനത് പറയാം കേട്ടോ.
ആ
ഞാനത് ഇച്ചിരൂടെ വിശദീകരിച്ച് ഞാൻ പറയാം എങ്ങനെയാ ചെയ്തതെന്ന്.
പറയാം. ചിക്കൻ പുഴുങ്ങുവാ അല്ല കുക്കറിലിട്ടോ.
ചിക്കൻ പുഴുങ്ങി, അതെ. ഒരു ചിക്കൻ 2 ബ്രസ്റ്റ് എടുത്തിട്ട് അത് നമ്മൾ കുക്കറിനകത്ത് ഇച്ചിരി ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ആദ്യം ലേശം വെള്ളം, ശരിക്കും ശക്കലം വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു രണ്ടടി അടിച്ചു കേട്ടോ.
ആ കുരുമുളക് ഉപ്പും ലേശം വെള്ളം ഒഴിച്ച് ആ
ഞാൻ ഒരടിയല്ല രണ്ടടി അടിച്ചു, ഇച്ചിരി കൂടെ ഒന്ന് വേവാനായിട്ട്.
രണ്ടടി അടിച്ചു. എന്നിട്ട് അത് ആറി കഴിയുമ്പം ഇതേ
ആറി കഴിയുമ്പോൾ അത് ചോപ്പറിനകത്തിട്ട് ഞാൻ അരിഞ്ഞു.
ആ
സാധാരണ ഞാൻ മിക്സിക്കകത്താണ് നമ്മൾ അരയ്ക്കുന്നത്.
ആ എന്നാലും തീരെ അരിഞ്ഞ
ഭയങ്കരമായിട്ട് അങ്ങ് ഭയങ്കര നൈസായിട്ട് അങ്ങ് അരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം ചോപ്പറിനകത്ത് അപ്പം ഇപ്പം എന്തേ പറ്റിയ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
നല്ലൊരു ഇപ്പം നമുക്ക് കടിക്കാനും കിട്ടും.
ശരിയാ, സ്ഥല ശ്രഡായി കിട്ടി അല്ലേ?
അതെ അതെ.
അങ്ങനെ റീബൂട്ടിന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. നിമിഷ കട്ലറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങി.
ഇപ്പം പാൻ ചൂടാക്കിയിട്ട് ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നേരെ അത് കഴിയുമ്പോഴത്തേന് ഇഞ്ചിയാണ് ഇടാൻ പോകുന്നത്. ഇഞ്ചി ഇട്ടിട്ടുണ്ടേ. ഇപ്പം ഞാൻ എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, കാരണം നമ്മുടെ ഉള്ളിക്കും കൂടെ ഒക്കെ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചെന്നേ ഉള്ളേ. ഇനി അടുത്ത് നമ്മുടെ സവാളയെ,
ഓക്കെ, സവാള
പിന്നെ ഇച്ചിരി പച്ചമുളക്
എത്ര പച്ചമുളകുണ്ട്? മൂന്നെണ്ണം.
ഒരു 3 എണ്ണം. പിള്ളേരും കൂടെ കഴിക്കുന്ന വേണ്ടി ആയതുകൊണ്ട് ഞാൻ അധികം കൊടുക്കുന്നില്ല. ഇച്ചിരി തീ കുറച്ച് വെക്കാവേ നമുക്ക്.
ട്യൂണയ്ക്കകത്ത് ഞാൻ എക്സ്ട്രാ എണ്ണ ആഡ് ചെയ്തത്. നമ്മുടെ ട്യൂണയുടെ ക്യാനിനകത്ത് തന്നെ ഓയിലുണ്ട്. ആ ഓയിലിനകത്താണ് ഞാൻ എല്ലാം കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എക്സ്ട്രാ ട്യൂണ നമ്മൾ വേറെ എണ്ണ ആഡ് ചെയ്യുന്നില്ല.
ആഡ് ചെയ്യണ്ട.
അപ്പം അതിനൊരു വേറൊരു ടേസ്റ്റാണ്. ഇതിനിപ്പം നമ്മൾ അങ്ങനെയൊന്നുമല്ല, നമ്മൾ സാധാരണ എണ്ണ, പിന്നെ ഞാൻ ഇച്ചിരി കൂടി ഗരം മസാല, അതുപോലെ മീറ്റ് മസാലയൊക്കെ ആഡ് ചെയ്യും ട്യൂണയ്ക്കകത്ത്. ഇതിനകത്ത് ഇപ്പം ഞാൻ അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഗരം മസാലയും ഇച്ചിരി കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് ചിക്കൻ കട്ട്ലേറ്റിന് വേണ്ടത്.
അത്ര മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
അതാണ് മെയിനായിട്ട് നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റിന് വേണ്ട സാധനം, കുരുമുളക് പൊടി. പിന്നെ അതുപോലെ പിള്ളേർ കഴിക്കേണ്ടി വേണ്ടി ഞാൻ അധികം മസാലകളൊന്നും ഒത്തിരി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ കരിയാപ്പില ഇടും. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഞാൻ ഓൾറെഡി പറഞ്ഞത് ഷ്രെഡ് ചെയ്ത് വെച്ചേക്കുക ചോപ്പറിനകത്തിട്ട് നമ്മൾ. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് അത് ഞാൻ ഓൾറെഡി ബോയിൽ ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തിട്ട് നമുക്കിതിനകത്തോട്ട് ഇടാവേ.
ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് അല്ലേ?
കാണിച്ചു എന്നേ ഉള്ളൂ. അതെ അതെ, ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് കേട്ടോ.
ഇത്രേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ്. പിന്നെ ഒരു ഇച്ചിരി ഗരം മസാലയും കുരുമുളക് പൊടി ഇടും,
ഇച്ചിരി കുരുമുളക് പൊടി അത്രയും ഞാൻ ഇടുന്നുള്ളൂ. വേറെ ഒത്തിരി മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതെല്ലാം പിള്ളേർ കഴിക്കുമ്പോൾ അവർക്ക് ഇതിൻ്റെ കൂടെ ഇത്രയും സാധനങ്ങളൂടെ കിട്ടും.
ആവശ്യത്തിന് ഉപ്പ്. അതെ അതെ അതെ.
അല്ലാതെ നമ്മൾ ചോറിൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ചോറിൻ്റെ കൂടെ ഇച്ചിരി കട്ട്ലറ്റൊക്കെ ചുമ്മാ ഇങ്ങനെ കൂട്ടി കൊടുക്കാറുണ്ട്, കഴിക്കാറുണ്ട്.
ഞെക്കി കൊടുത്തു കഴിയുമ്പോൾ കഴിക്കും കഴിക്കും.
അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട്.
ആ
ഓൾറെഡി ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് കൂടെ ആക്കിയിട്ട് പൊരിച്ചെടുക്കണേ. ഭയങ്കരമായിട്ട് ഉള്ളി ഭയങ്കരമായിട്ടൊന്നും വഴണ്ടണ്ട, ജസ്റ്റ് ഒന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ഏകദേശം ആയാൽ മതിയേ.
ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി.
അത് മതി.
ഇപ്പൊ തന്നെ ആയത് എനിക്ക് തോന്നണം കേട്ടോ.
ഇപ്പം തന്നെ നമുക്കൊരു നല്ലൊരു ഇഞ്ചിയുടെയും ആ ഉള്ളിയുടെയും ഒക്കെ നല്ലൊരു അതെ ആ മണം മാറിയിട്ട് നല്ലൊരു മണം വരുന്നുണ്ടേ.
അതെ അതെ അതെ, പച്ചമുളകൊക്കെ മാറി. ഒരാളിവിടെ ഞാൻ കൊടുത്ത ചോറ് മൊത്തം കൊണ്ടിട്ട് ബിങ്കോനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. എടാ നിനക്ക് മതിയായില്ലേ ചോറ്? ബിങ്കോനെ കടിക്കുവാണോ നീ? ആ
ഇത് നമ്മുടെ കരിയാപ്പിലയും കൂടെ ഇടുവാണ് അതിൻ്റെ കൂട്ടത്തിലെ.
ഓ ഓ
ഒത്തിരി ഒത്തിരി കരിയാപ്പിലൊക്കെ ഏറെ ഇടുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല.
ഇഞ്ചിയും കറിവേപ്പിലയും മസ്റ്റാ കട്ട്ലറ്റിന് അല്ലേ?
അതെ അതെ, വെളുത്തുള്ളി ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അത് ആഡ് ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ ഞാൻ സാധാരണ കട്ട്ലറ്റിന് അങ്ങനെ വെളുത്തുള്ളി ആഡ് ചെയ്യാറില്ല.
വെളുത്തുള്ളിയുടെ ആവശ്യമില്ല.
പക്ഷേ ഇഞ്ചി നല്ലതായിട്ട് നിൽക്കണം, ഇഞ്ചിയും കരിയാപ്പിലയും നല്ലതായിട്ട് നിൽക്കണേ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ്.
കറിവേപ്പില നന്നായിട്ട് വേണം. പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും. ഇത് മൂന്നുമാണ് ഇതിന്റെ മെയിൻ അല്ലേ?
അതെ അതെ, മെയിൻ സംഭവം. അതെ, അപ്പം ഏകദേശം നല്ലൊരു പാകത്തിന് ഉള്ളി വഴഞ്ഞിട്ടുണ്ട് കേട്ടോ.
കളർ മാറി.
ഇപ്പം ഇത്ര മതിയായിരിക്കും നമുക്ക്. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ പൊടികളും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കാം, അപ്പോഴത്തേനാവുമേ. ഞാൻ ഓൾറെഡി ഉപ്പ് ഇച്ചിരി ഇട്ടിട്ടുണ്ട്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്, പിന്നെ ദേ ഗരം മസാല, പിന്നെ പെപ്പർ. ഓക്കെ,
പെപ്പർ
ഒത്തിരി ഗരം മസാല വേണ്ട, കുറച്ച് മതി.
വേണ്ട, ശരിക്കും കുരുമുളകിന്റെ രുചി തന്നെ മതി.
നമുക്ക് ആ ചിക്കൻ്റെ ആ ഒരു, അതെ കുരുമുളകാണ് ശരിക്കും ഇതിനകത്ത് വേണ്ടത്. ഞാൻ ഇച്ചിരി പെപ്പർ ഇടുവാണേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുവാണേ.
വേറൊരു മസാല ഇല്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇത്രയേ ഉള്ളേ, ഇതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. കൂടിപ്പോയെന്ന് തോന്നില്ല, നമ്മളിപ്പോൾ ചിക്കൻ ഇട്ട് നമുക്കൊന്ന് ഇളക്കേണ്ടതാണ്. എനിവേ പോതും പോതും അല്ലേ ചാ, പോതും പോതും.
പോതും പോതും.
നമുക്കിനി ചിക്കൻ പതുക്കെ നമ്മൾ ഓൾറെഡി ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മളിതിനകത്ത് ഇടുവാണേ. ഉപ്പും കുരുമുളകും കൂടെയാണ് ഞാൻ ചിക്കൻ വേവിച്ചപ്പം.
വേവിച്ചപ്പം അത് മുറിക്കൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾക്ക് അതുപോലെ തന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് അതുപോലെ തന്നെ ഇട്ടിട്ടല്ലേ പിന്നെ നമ്മൾ ഏതായാലും ഞെക്കി പീക്കി എടുക്കാനുള്ള.
അതെ അതെ, അതുപോലെ തന്നെ ബ്രസ്റ്റ്. അതെ ചെയ്യേണ്ട, അതെ അതെ സത്യം ഉണ്ടോ ഉണ്ടോ.
ഇനി നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യാൻ പോകണം കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞങ്ങളൊരു ഇച്ചിരി ചിക്കൻ സ്റ്റോക്ക് അതിനകത്തോട്ട് ശകലം തിളച്ച വെള്ളം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച്,
ഇത്രയും വെള്ളം മതി കേട്ടോ. ഒരു 4 സ്പൂൺ വെള്ളം അല്ലേ നിമിഷം, അത്രേ ഉള്ളൂ.
അതെ ഒരു 4 സ്പൂൺ വെള്ളവും ഒരു ചിക്കൻ സ്റ്റോക്ക് ഞങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ചിക്കൻ്റെ ഒരു ക്യൂബ്, ചിക്കൻ സ്റ്റോക്കിൻ്റെ ഒരു ക്യൂബ്.
ഒരു പ്രത്യേകിച്ച് ഇച്ചാൻ്റെ ഒരു ഇതാണ് കേട്ടോ, ഇച്ചാൻ്റെ റെസിപ്പിയാണ്. ഇച്ചാൻ പറഞ്ഞു ഇതും കൂടെ ഇത് ഇച്ചിരി ടേസ്റ്റ് ആയിരിക്കും.
എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ തോന്നിയതാ കേട്ടോ.
പക്ഷേ ഇത് ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു, നല്ല രുചിയുണ്ട്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇച്ചാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് ട്രൈ ചെയ്യുവാണേ കേട്ടോ.
വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും.
വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ശരി, അത് സത്യമാണ്, ചിക്കൻ്റെ തന്നെ സാധനമാണല്ലോ.
ചിക്കൻ ഒന്ന് മോയിസ്റ്റ് ആവാനായിട്ട് നമ്മൾ ആ ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്.
നമുക്ക് നോക്കാം, ട്രൈ ചെയ്യും, നിങ്ങളും ട്രൈ ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ ഇച്ചാൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ശരി നല്ലതായിരിക്കും.
അതെ, നല്ലതാണെങ്കിൽ ഞങ്ങൾ നല്ലതെന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ അതില്ലാതെ ചെയ്തായിരിക്കും നല്ലത് അല്ലേ?
അതെ സത്യം, അതെ അതെ പറഞ്ഞു ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ.
നല്ല ആവാനേ വഴിയുള്ളൂ.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം തന്നെ മതിയേ.
ഇത്രയും മതി, വേറെ ഒന്നും വേണ്ട.
പിന്നെ മെയിൻ കാര്യം, നമ്മൾ ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കരുത് ഈ സംഭവത്തിനെ. ഇച്ചിരി നല്ല ജ്യൂസി ആയിട്ട് തന്നെ ഇരിക്കണം, എന്നാലേ നമ്മളെ കട്ട്ലറ്റ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ജ്യൂസിയാണ്. അതെ.
നമ്മൾ ഓൾറെഡി ചിക്കനൊക്കെ വെന്ത് എല്ലാം വെന്തത്, ഇനിയിപ്പോൾ നമ്മൾ അധികം നേരം അടുപ്പിലൊന്നും വെക്കേണ്ട കാര്യമില്ല.
ആ
ഞാൻ ദേ ചിക്കൻ ഓഫാക്കി കേട്ടോ, സ്റ്റവ് ഓഫാക്കി നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചു.
സ്റ്റവ് ഓഫാക്കി.
പൊട്ടറ്റോനെ മാഷ് ചെയ്യാണ് കേട്ടോ നന്നായിട്ട്. പൊട്ടറ്റോയ്ക്കകത്ത് ഞാൻ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ.
ഓക്കെ.
ഇതെല്ലാം ഒരു നിങ്ങളുടെ ഒരു അളവനുസരിച്ചാണ്, നിങ്ങളൊരു ഊഹം വെച്ചിട്ട്. ഇപ്പം നമുക്ക് അതെ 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 ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ഉള്ളി ഇടുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടു, കാരണം എനിക്കറിയാം ഞാൻ ഇത്ര ഇത്ര ഉപ്പ് ഞാൻ ഇന്ന ഇന്ന സംഭവങ്ങൾക്ക് ആഡ് ചെയ്തിട്ടുണ്ടെന്ന്.
അമ്മ പറയുന്ന പോലെ നിങ്ങളുടെ കൈയളവ് അല്ലേ?
കാരണം മനസ്സിലായോ? അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി പേടിയുള്ളവരാണെങ്കിൽ ഇതിലൊന്നും ഉപ്പ് ആഡ് ചെയ്യണ്ട. നിങ്ങൾ ഇതെല്ലാം ചെയ്ത് നിങ്ങൾക്ക് രുചി നോക്കിയിട്ട് ലാസ്റ്റ് ഉപ്പ് ആഡ് ചെയ്യുക.
അവസാനം. അതെ അതെ.
പൊട്ടറ്റോയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാവേ. നമ്മളൊരൊറ്റ ഒരു കാര്യം കൂടെ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഓൾറെഡി പൊട്ടറ്റോ ഒക്കെ നമ്മൾ മിക്സ് ചെയ്തു. ഒരു ശകലം ബട്ടറും കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യണം. ഒരു ലേശം കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, ലേശം മതിയേ. ഒരു ടീസ്പൂൺ ബട്ടറും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പിള്ളേർക്ക് കഴിക്കേണ്ടതുകൊണ്ട് ഇത് നല്ലതായിരിക്കും. നമുക്ക് കാണാം കേട്ടോ ഓൾറെഡി മെൽറ്റ് ആവുന്നത്.
കാരണം അത് കരിഞ്ഞു പോകരുത് അല്ലേ? അതാണ് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ആ ചൂടിൽ തന്നെ, ആ ചൂടിലേക്ക് തന്നെ നമ്മൾ ആ ബട്ടർ ഇടുമ്പം അത് നല്ല
അതെ, തീ ഓഫ് ചെയ്ത് നമ്മളിടുന്നത്. അതെ അതെ, ഇപ്പോൾ ഇത് ഓൾറെഡി മെൽറ്റായി വരുന്നുണ്ടേ. ജസ്റ്റ് ഒന്ന് സമയം കൊടുക്കാം മെൽറ്റ് ആവാനായിട്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഇതിപ്പോൾ നമുക്ക് പിള്ളേരെയും കൂടെ ഫോക്കസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു കട്ട്ലേറ്റ് നമ്മൾ കാണിക്കുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതുപോലെ പിള്ളേർ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഇച്ചിരി ഗ്രീൻ പീസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല
അതെ അതെ, ഞാനത് പറയാൻ വരുമായിരുന്നു. ഗ്രീൻ പീസ് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ക്യാരറ്റൊക്കെ ആഡ് ചെയ്ത് ഇതിൻ്റെ കൂടെ കൊടുക്കുവാണെങ്കിൽ പിള്ളേർ കഴിക്കും കേട്ടോ, സൂപ്പറായിട്ട് കഴിക്കും.
ക്യാരറ്റുകളൊക്കെ ബെസ്റ്റാ. നമ്മുടെ പിള്ളേർ പിന്നെ ഇതൊന്നും കഴിക്കില്ലാത്തോണ്ട്
അല്ല പക്ഷെ ഇതിൻ്റെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുള്ളൂ, നമുക്ക് അറിയില്ലായിരിക്കുള്ളൂ, നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല.
ചിലപ്പോൾ കഴിക്കുമായിരിക്കും. ശരിയാ, നമ്മൾ കൊടുത്തിട്ടില്ല.
പക്ഷെ മിറയ്ക്കൊക്കെ വലിയ താല്പര്യമാണ്.
ബട്ടർ എന്താ മെൽറ്റായോ? ആ മെൽറ്റായല്ലോ, മെൽറ്റായല്ലോ.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുരുമുളക് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ കുരുമുളക് നമുക്ക് ആഡ് ചെയ്യാം വേണമെങ്കിൽ. നമ്മുടെ ചിക്കൻ കട്ട്ലറ്റിൻ്റെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അതായത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെ നല്ല കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുത്തിട്ടുണ്ട്. വലിയ വലിപ്പത്തിലല്ല, നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ വലിപ്പം ആക്കാം. ഇതിപ്പോൾ നമ്മൾ ഇത്രയും പേരുണ്ട്, പിന്നെ പിള്ളേർക്കാണെങ്കിൽ കൈ പിടിച്ച് കഴിക്കാനൊക്കെ കുഞ്ഞായിരിക്കും നല്ലത്. അതുകൊണ്ട് ഒരു കുഞ്ഞു വലിപ്പത്തിൽ ആക്കിയിട്ട് അതിനെ മുട്ടയ്ക്കകത്ത് മുക്കണു. ഞാൻ ഓൾറെഡി മുട്ട 4 എടുത്തിട്ടുണ്ടേ. മുട്ട 4 കൂടി പോയി വെച്ചാൽ അധികമൊന്നുമില്ല.
ഏയ് കുഴപ്പമില്ല, മിച്ചം വന്ന് നമുക്ക് ഓംലെറ്റ് അടിക്കാം.
ഇത് നമ്മുടെ ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ, Bread crumbs.
എന്തോ എന്നാണ് പറഞ്ഞേ? Bread crumbs.
അല്ലെങ്കിൽ റസ്ക് ആക്കല് ഞാൻ.
അമ്മനെ എനിക്ക് ഓർമ്മ വരുന്നത്. അമ്മ ഇടയ്ക്ക് ഓരോ വാക്കുകൾ നാക്കുളുക്കും കേട്ടോ, ഭയങ്കര രസാ.
അതെ അതെ അതെ. ഇപ്പം മമ്മി സാധാരണ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോഴേ റസ്ക് ഇല്ലേ, റസ്ക് പൊടിച്ചിട്ട് അത് മുക്കി അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ.
ആ ആ ആ ശരി. ഓ,
അങ്ങനെ നിങ്ങൾക്ക് റസ്ക് ആണ് കിട്ടുന്നെങ്കിൽ റസ്ക് നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് തന്നെ വേണമെന്നില്ല. റസ്ക് വീട്ടിലുണ്ടെങ്കിൽ അത് പൊടിച്ചിട്ട് അതിനകത്ത് മുക്കിയിട്ട് വറുത്താൽ മതി.
റസ്ക് പൊടിച്ചിട്ട് അതിനകത്ത് മുക്കിയാ അതിന് ഭയങ്കര ടേസ്റ്റാ, അതിന് ഭയങ്കര ടേസ്റ്റാ.
അതിന് വേറൊരു ടേസ്റ്റാണ്, അതിന് പ്രത്യേക ഒരു, കാരണം നമ്മളിത് കഴിച്ച് കഴിച്ച് മമ്മി അന്ന് അങ്ങനെ കട്ട്ലറ്റ് ഉണ്ടാക്കി നല്ല രുചിയുണ്ടായിരുന്നു.
അതിനൊരു ഫ്ലേവർ ഉണ്ട് അല്ലേ?
അതെ, ചെറിയൊരു മധുരമുണ്ട് റസ്കിൻ്റെ ഇതിനകത്ത്.
റസ്കിനൊരു ഫ്ലേവർ ഉണ്ട്, മധുരമുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു.
ആ ആ
അപ്പം ബ്രെഡ് ക്രംസ് തന്നെ വേണമെന്നില്ല. റസ്ക് നിങ്ങളുടെ വീട്ടിലെ റസ്ക് ഉണ്ടെങ്കിൽ റസ്ക് പൊടിച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ മതിയേ. ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അടുത്തത് എടുക്കുകയാണേ. ചേ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ ചേനെ?
ഹെൽപ്പ് ചെയ്യാലോ.
ഇങ്ങനെ നന്നായിട്ട് ആദ്യം ബോളാക്കുക, എന്നിട്ട് ഇതിനെ ഇങ്ങനെ പരത്തുക.
ആ
അപ്പം നല്ലതായിട്ട് സെറ്റായിട്ടിരുന്നോളൂ. ഇത് വലിപ്പമാക്കണ്ടല്ലോ, അപ്പം നമുക്കും സന്തോഷമാവും.
മിറായ്ക്കൊക്കെ കൈ പിടിച്ച് കഴിക്കാനായിട്ടേ
അതെ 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 അതെ. ഇതുണ്ടോ, എന്നിട്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് വേണ്ട, അപ്പം നല്ലൊരു
അടിപൊളി.
ആശാത്തി വരാറായി കേട്ടോ. ആശാത്തി വരുമ്പോഴത്തേന് ആശാത്തിക്ക് ഇത് കൊടുക്കണം.
വരാ വരാ, സമയമായി. എത്ര മണിയായി?
ആശാത്തിക്ക് വലിയ ഇഷ്ടം.
3:15ആയിടി.
ആ
15 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ അവളെ പോയി വിളിച്ചോണ്ട് വരാം നമുക്ക്.
അതെ. അപ്പം ഇത് നമ്മുടെ കട്ട്ലറ്റൊക്കെ നമ്മൾ നല്ല പരത്തി കുഞ്ഞു കുഞ്ഞാക്കി ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏകദേശം എനിക്കൊരു 20 എണ്ണം ഉണ്ടോ, 25 എണ്ണം ഉണ്ടോ തോന്നുന്നല്ലേ ചാ? ആ 10-25 എണ്ണം ഉണ്ട് കേട്ടോ.
10-25 ഉണ്ട്.
നമുക്ക് നമ്മൾ വലിയ വലിപ്പത്തിലാക്കുവാണെങ്കിൽ ഇച്ചിരി കൂടി നമ്പർ കുറവായിരിക്കും. പക്ഷെ ഇതിപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് നമ്മൾ ഇച്ചിരി ചെറുതായിട്ടാണ് ആക്കിയേക്കണേ.
ഞങ്ങളെ കുഞ്ഞായിട്ടാക്കിയത്.
അതുപോലെ നമ്മളിത് പാൻ ചൂടാക്കി എണ്ണ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഈ പാൻ എണ്ണ ചൂടായിട്ടുണ്ട് നന്നായിട്ട്. അപ്പം ഞാൻ പതുക്കെ നമ്മുടെ സംഭവം ഇടാണ്. ഒത്തിരി ഭയങ്കരമായിട്ട് നമ്മൾ ഇതിനകത്ത് കിടക്കരുത്, കാരണം ജസ്റ്റ് ഒന്ന് നിറം മാറുമ്പോൾ അങ്ങ് എടുക്കുക. കാരണം ഇതിനകത്ത് എല്ലാം വെന്ത സാധനങ്ങളാണ്. നമ്മൾ പ്രത്യേകിച്ചൊന്നും ഇനി ഒന്നും നമുക്ക് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ജസ്റ്റ് ഒന്ന് ആ പുറം ഒന്ന് ഫ്രൈ ആകുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എടുക്കാം.
എടുക്കാം. ഒരുപാട് നേരം ഇട്ട് ഫ്രൈ ചെയ്താൽ പെട്ടെന്ന് കരിഞ്ഞു പോലേ.
അതെ, പെട്ടെന്ന് കരിഞ്ഞു ഈ സാധനം. പിന്നെ നമ്മൾ നല്ല ചൂടിൽ നല്ല കൂട്ടി ചൂട് വെക്കുക. അപ്പം നന്നായിട്ട് ആകുകയും ചെയ്യും, പെട്ടെന്ന് ആകുകയും ചെയ്യുവേ.
അത് കളർ മാറി തുടങ്ങുമ്പോഴേ അങ്ങ് മറിച്ചിടുക അല്ലേ വിഷ?
എടുക്കുക. അതെ, ഇട്ടിട്ട് നമുക്ക് വേറെ പണിക്ക് വെക്കാം. കാരണം പെട്ടെന്ന് കരിയും. കാരണം ഈ ബ്രെഡ് ക്രംസ് ഒക്കെ പെട്ടെന്ന് കരിഞ്ഞു പോണ സംഭവമാണ്.
അത് ശരിയാ.
കരിഞ്ഞു കഴിഞ്ഞാൽ ഒരു രുചിയും വരില്ല.
ആ ടേസ്റ്റ് മാറും.
അതെ, ടേസ്റ്റ് മാറും.
കുറുക്കൻ എന്നാലും ദേ ഇവിടെ ഇതൊക്കെ തുറന്ന് ഞങ്ങളുടെ സ്പൂണുകളെല്ലാം എടുത്തോണ്ടിരിക്കുക. ആണോടാ കുറുക്ക? കുറുക്കൻ ഉറങ്ങിയിട്ടുമില്ല കേട്ടോ. ആകെപ്പാടെ അവിടെ വെച്ചൊരു അരമണിക്കൂർ ഉറങ്ങിയതുള്ളു. ഞാനിത് അടച്ചു വെച്ചാണല്ലോ, പിന്നെ നീ എങ്ങനെ തുറന്നു? ഇതൊക്കെ തുറക്കാൻ പഠിച്ചറിയുമോ?
അത് ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നേ. നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് നോക്കാം. ഇതുണ്ടോ, ഈ ഒരു കളറ് മതി എല്ലാത്തിനും. കുഞ്ഞിതും കൊണ്ടായോണ്ടേ പെട്ടെന്നാവും.
ചെറിയ ചെറിയ മുഴുപ്പല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ
നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
അതെ.
നിമിഷം നീയേ ബാക്കിയുള്ളത് വറുത്ത് വെക്ക.
ആ
ഞാൻ അപ്പത്തേക്ക് നമ്മുടെ മെറുക്കുട്ടിനെ വിളിച്ചോണ്ട് വരാം.
ഓക്കെ, എന്നാൽ ശരി. അവൾക്ക് വരുമ്പോഴേ നമുക്ക് കുളിപ്പിച്ചിട്ട് കൊടുക്കാം കട്ടിൽ കഴിക്കാൻ.
അവളുടെ ക്ഷമ നശിച്ചിരിക്കുമായിരിക്കും.
അതെ ശരി.
3:30 ഓൾറെഡി.
ആ
അവൾ നമ്മൾ തന്നെ വിളിക്കാൻ വരാതെന്ന് ഓർത്തിരിക്കുമായിരിക്കും കേട്ടോ. നീ അപ്പത്തേക്കും ബാക്കിയുള്ളതും കൂടെ ഒന്ന് ആ നമ്മളെ ഓർത്തോണ്ടിരിക്കുമായിരിക്കും അവളെപ്പോഴും.
അതെ അതെ. അവളെ മനസ്സ് മാത്രം ഇവിടെ ആയിരിക്കും കള്ളിയുടെ. അതെ.
Are you coming? Are you coming? Let's go.
Thank you.
കളിക്കുമായിരുന്നോ? Bag എന്തിയേ? ഷൂ താരെ ഇടിച്ചേ? ഷൂ തിരിച്ചാണല്ലോ ഇട്ടേക്കുന്നത്. നീ ഷൂ തിരിച്ചിട്ടേക്കുന്നത്. ആ, എടുക്ക്, ബാഗ് എടുക്ക്. നീ ഭയങ്കര ഹാപ്പി ആണല്ലോ.
ദാദാ
ഡാഡ പിടിക്കാം.
ഇവിടെ പിടിക്ക്.
ഏ ആ പിടിക്കാലോ.
പതുക്കെ
എന്റെ പൊന്നോ.
അത് ബണ്ണിയാ.
ആ പന്നിയാണോ?
This is bunny jumping.
ചാമ്പി. അമ്മ കടലുണ്ടൊക്കെ വെച്ചോണ്ട് വെച്ചത്.
ഹായ്, നല്ല മരം.
നല്ല മനമുണ്ടോ?
നമുക്ക്
കേറി ചെല്ല്. നീ ഷൂ ഊരുന്നില്ലേ?
ഓടുന്നു.
അപ്പടി മണ്ണായിരിക്കട്ടോ ഷൂവിൻ്റെ അകത്ത്. പിള്ളേർ പുറത്ത് കളിച്ചിട്ട് വരുന്നോണ്ടേ അവിടെ നിറച്ച് മണലിൽ കളിച്ചിട്ട് വരുന്ന. ആ നീ പൊക്കോ, ഡാഡ എടുത്ത് വെച്ചോളാം. കൊച്ചു പൊക്കോടാ. അതന്നെ അതന്നെ
Quack quack quack.
അതിനടി.
Hippo. It's a dog.
അതാരാ വരാ?
Bingo.
Oh, baby dog ആണോ? Oh my God.
Bingo Bingo.
D D D D D D D.
ആ ഡോഗിനെ ഞെക്കി കൊല്ലാനടുത്ത് വന്നിട്ടുണ്ട്.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഓ, it's okay, നമുക്ക് മേടിക്കാം. ഓ my God എന്നൊക്കെ പറഞ്ഞോണ്ട് പോകുന്നുണ്ട്. ആ മുടിയൊക്കെ കെട്ടിയ പോലെ ഇരിപ്പുണ്ടല്ലോ. ഞാൻ ഈ മുടി അഴിഞ്ഞു പോകുമായിരിക്കും കേട്ടോ. മുടി കെട്ടിയത്.
ഇനി ഇവിടെ വലിയൊരു അടി നടക്കാൻ സാധ്യത ഞാൻ കാണുന്നു.
ഇത് നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടോ. ഞാൻ ഇത്രേ വറുത്തിട്ടുള്ളൂ. പോരെ ജയ?
പിന്നെ ധാരാളം മതി.
ഇതേ കട്ട്ലറ്റ് വറുത്തിട്ടുണ്ട്.
അടിപൊളി ആയി, നല്ല സോഫ്റ്റ് ആട്ടോ.
നല്ല സൂപ്പറാട്ടോ.
നീ കഴിച്ചു നോക്കിയോ?
ഞാൻ കഴിച്ചു നോക്കിയില്ല.
ടേസ്റ്റ് നോക്കിയോ? ഏ
കഴിച്ചു നോക്കിയിട്ട് പറ എങ്ങനെയുണ്ട്. അടിപൊളി അല്ലേ?
അടിപൊളി
ഇത് ട്യൂണേക്കാളും നല്ലതാ തോന്നുന്നല്ലേ?
ആയി, നല്ല രുചി
അടിപൊളി.
അല്ലേ?
എന്നാൽ ചിക്കൻ കടിക്കാൻ കിട്ടുന്നില്ല, നല്ല സൂപ്പറായിട്ട് അല്ലേ?
നല്ല രസം.
അടിപൊളി. ഞാനതല്ല ഇനി ഒരു കണ്ടെയ്നറിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പോവാം. നമുക്കിനിയിപ്പോൾ അത് വേണ്ട. ഇത്രയും നമുക്ക് പിന്നെ നമുക്ക് നാളെ വറക്കാം വേണമെങ്കിലേ.
ഓക്കെ ഓക്കെ. നാളെ നാളെ കഴിഞ്ഞോ സമയം പോലെ വറക്കാം അല്ലേ?
അതെ അതെ അതെ, സമയമുണ്ടല്ലോ നമുക്ക്. രണ്ടുപേരും ഇനി ആ പട്ടീനെ ഇനി അതൊരു വഴിക്ക് ആക്കണോടം വരെ രണ്ടുപേരും മിക്കവാറും
അതിന്റെ ബാറ്ററി ഇന്ന് തന്നെ തരും ഉറപ്പാ. ഈ മെരക്കൊട്ടനെ കുടിപ്പിച്ചിട്ട് നമുക്ക് പയ്യെ കഴിക്കാം അല്ലേടി?
കഴിക്കാതെ.
ചായ ഒക്കെ ഉണ്ടാക്കി വേണേൽ കഴിക്കാം.
ആ ഓക്കെ. ആ
കുളിച്ചു കഴിഞ്ഞ് വന്നോ സുന്ദരി? കുളിച്ചു കഴിഞ്ഞ് വന്നോ സുന്ദരി കുട്ടി?
പടില്ലേ?
കൊച്ചിന് നല്ല ചൂട് കട്ട്ലറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പാടാ, അമ്മ കട്ട്ലറ്റ് തരാം കൊച്ചിന്.
ചൂട് കട്ട്ലറ്റും പിന്നെ ചോക്ലേറ്റ് ചായ ഉണ്ടല്ലേ കൊച്ചിന്?
റീവിനെ ഇവിടെ ഇരുത്താം. മെർക്കുട്ടി ഇവിടെ ഇരുന്നോ? ആ ഉണ്ട് ഉണ്ട്. ആ എന്നാ ഇരുന്നോ ബാ.
ആ കൊഞ്ചില്ല, കുഞ്ഞുവാവ ആയല്ലോ. കുഞ്ഞാവ വീട്ടിൽ വന്നപ്പോൾ കുഞ്ഞാവയായി.
വലിയ സന്തോഷാണേ.
ഇത് കണ്ടോ, ഇത് ഡേ കെയർ വിടുമ്പോ മാത്രമേ ഇവളുടെ ഈ കവിളയിൽ ഇവിടെ തൊലി തൊലി പൊട്ടും കേട്ടോ.
അതെ അതെ, സത്യം കേട്ടോ.
അടാ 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 അടാ.
അത് പട്ടിക്കുട്ടി അല്ലേടി?
അതെ അതെ, സത്യം.
ഇപ്പൊ മൂന്നാല് ദിവസം വിടാണ്ടിരുന്നപ്പം അത് കുറഞ്ഞായിരുന്നു.
ഒരു കുഴപ്പമില്ലായിരുന്നു,
എന്നാലും പുറത്തിറങ്ങി കളിക്കുന്നതിനായിരിക്കും ചിലപ്പോ.
ഒരു കുഴപ്പം.
പുറത്തിറങ്ങി കളിക്കുമ്പോഴേ തണുപ്പടിച്ചിട്ട് വരുന്ന അല്ലെ?
അതെ, ചിലപ്പോ ആയിരിക്കും. അതെ, കാരണം നമ്മൾ ഇത്രയും ദിവസം വീട്ടിൽ നിന്നിട്ട് ഒരു കുഴപ്പമില്ല, കുറഞ്ഞായിരുന്നു നന്നായിട്ടെ.
ഇവിടെ കാരണം വീട്ടിൽ ഇരിക്കുന്ന പിള്ളേർ പുറത്തിറങ്ങുന്നില്ല, അവിടെ ചെല്ലുമ്പോഴാ പിള്ളേർ കളിക്കുന്നുള്ളേ.
അതെ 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 അതെ. ഇവിക്കോ കുടിച്ചോ.
യമി.
Thank you, Mommy.
Here we go, baby Mira.
ഇത് ടൂണയാന്നാ കേട്ടോ അവള് വിചാരിച്ചേക്കുന്നേ.
How is it? How is it, Mira? Good. Predam പ്രേതം. ആ ചമ്മ കഴിക്ക്, കണ്ടിട്ട് കഴിക്ക്.
കഴിച്ചോ, മൊത്തം കഴിച്ചോ.
ഇഷ്ടപ്പെട്ടോ കുഞ്ഞാപ്പി?
അമ്മ എനിക്കുണ്ട്.
ആ ആണോ?
അവൾക്ക് ട്യൂണ കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ അതെ അതെ.
അപ്പം ചിക്കൻ ആദ്യമായിട്ടാണ് കഴിക്കണം.
നമ്മളിങ്ങനെ ചിക്കൻ കട്ലറ്റ് ഇങ്ങനെ കൊടുത്തിട്ടില്ല. പക്ഷെ അവള് കഴിക്കുന്നുണ്ട്, അവള് കഴിക്കുന്നുണ്ട്.
പക്ഷെ അവള് കഴിക്കുന്നുണ്ട്, അവൾക്ക് ഇഷ്ടപ്പെട്ടു.
വലിയ എരിവൊന്നും ഇല്ലല്ലോ. ഇപ്പം നമ്മൾ ആ ബട്ടറൊക്കെ ആഡ് ചെയ്ത് പിള്ളേർക്ക് കഴിക്കാൻ നല്ലതായിരിക്കും. അവനും ഇഷ്ടമാണ്. അവനിപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ കൊടുക്കും. ഇപ്പോൾ ചോറ് കഴിച്ചിട്ടുണ്ട്, ഇച്ചിരി കഴിയുമ്പോൾ കൊടുക്കാം അവന്. അതെ, okay, thank you.
കൊള്ളാം കേട്ടോ, കട്ട്ലറ്റ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. തകർത്ത്, thank you.
നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാറുണ്ട്. പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് എല്ലാ സംഭവങ്ങളും ഒരുമിച്ച് ചെല്ലും. അപ്പം മിച്ചാൻ പറഞ്ഞ നമുക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ അതും കൂടെ ഇത് കൂടെ അങ്ങ് ചെല്ലും.
അതെ, നമ്മൾ പൊട്ടറ്റോടെ കൂടെ ഒന്ന് വേവിച്ചാൽ മതി അല്ലേ?
അതെ അതെ അതെ.
ഇനി നിന്റെ ഒരു പാട്ടും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഭയങ്കര അതിനേക്കാളും ഹാപ്പി ആയിരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ ചേച്ചി. ആ പാടാ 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 പാടാ.
കഴിഞ്ഞ വീഡിയോസിലൊന്നും നീ പാട്ട് പാടിയില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മുടെ വടംവലി ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഡബ്ബോയിലുള്ള മലയാളി കമ്മ്യൂണിറ്റിയുടെ
അതെ, റീജിയണൽ യുണൈറ്റഡ് മലയാളി അസോസിയേഷൻ, അതാണ് ഒരുമ.
അസോസിയേഷൻ.
അതെ, അതൊരു സ്ട്രോങ് കമ്മ്യൂണിറ്റി ആണല്ലോ നമ്മുടെ ഇവിടുത്തെ.
അതെ, അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി അടിപൊളി കമ്മ്യൂണിറ്റി, നമ്മുടെ ഓസ്ട്രേലിയയിലെ ബെസ്റ്റ് കമ്മ്യൂണിറ്റി എന്ന് ഞങ്ങൾ പറയും കേട്ടോ.
ഇത് ഞങ്ങൾ പറയുന്നത്. അതെ
അത് കാരണം അതുപോലെ കേട്ടോ, നമ്മൾ ഭയങ്കര ഭയങ്കര യോജിപ്പാട്ടോ, ഒത്തൊരുമയും യോജിപ്പും.
അതെ, എല്ലാവരും ഭയങ്കര ഒത്തൊരുമയാണ്. അതെ, ഒരുമാത പേര് തന്നെ അതിനകത്തുണ്ട് ശരിക്കും.
ഒരുമ, നമ്മൾ ഭയങ്കര ഒത്തൊരുമയാട്ടോ നമ്മുടെ ഈ ഒരുമ കമ്മ്യൂണിറ്റി.
അതെ അതെ,
ഒരു ഫാമിലി ഫണ്ട് ഡേ നമ്മൾ നടത്തിയായിരുന്നു കഴിഞ്ഞ മുന്നോടിയായിട്ട് കഴിഞ്ഞ ദിവസം.
അതായത് ഓണത്തിന് മുന്നോടിയായിട്ട്
അപ്പൊ അതിന്റെ പേരിൽ ഒരു വടംവലി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അല്ല, ജയിച്ചത് ആരാ?
ഡബ്ബോയിലെ കൊമ്പന്മാരെല്ലാം കൂടെ വടം വലിച്ച് വടം വലിച്ച് ലാസ്റ്റ് ദേ ഞങ്ങൾ ജയിച്ചു.
അതെ അതെ, ഞാൻ പേര് പറയട്ടെ.
ആ
അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, ഒറ്റക്കൊമ്പൻ, കൊലക്കൊമ്പൻ.
കൊലകൊമ്പൻ, അങ്ങനെ 4 കൊമ്പന്മാരട്ടോ, 4 ടീമുകളുണ്ടായിരുന്നു.
ആ, അതില് അതെ, നല്ല കട്ട ടീമുകളായിരുന്നു കേട്ടോ. എല്ലാം നല്ല അടിപൊളി കട്ട കോമ്പറ്റീഷൻ ആയിരുന്നു. പക്ഷേ അതെ അതെ,
സൂപ്പർ വടംവലിയായിരുന്നു കേട്ടോ. ഞങ്ങളതിൽ അവസാനം വലിച്ച് നമ്മൾ പ്രൈസ് ഞങ്ങൾ അരിക്കൊമ്പൻ ടീം ജയിച്ചു കേട്ടോ.
അരിക്കൊമ്പന്മാർ ജയിച്ചിരിക്കുന്നു.
അപ്പൊ ഫസ്റ്റ് പ്രൈസ് എന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ പോത്തുകൂട്ടനാട്ടോ.
ഓ ഓക്കെ ഓക്കെ.
ആ പോത്തുകുട്ടിയാണ് ഫസ്റ്റ് പ്രൈസ്.
ആ ആ
അപ്പൊ അങ്ങനെ ഞങ്ങൾ വടം വലിച്ച് പോത്തുകുട്ടീനെ അടിച്ചെടുത്തു.
ഓ അടിപൊളി.
നോക്കാം, പോത്തിനെ വെട്ടി നല്ല സൂപ്പർ സംഭവങ്ങൾ ഉണ്ടാക്കണം അല്ലേ?
അതെ അതെ. അപ്പൊ നമുക്കൊരു കുഞ്ഞു വീഡിയോ നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ടല്ലേ ചായ? അപ്പൊ നമുക്ക് അത് കാണിക്കാം.
അതെ അതെ, അതൊക്കെ നിങ്ങളതേ ഇപ്പൊ ഞാൻ എൻ്റെ കൂടെ കാണിക്കാം കേട്ടോ.
അതെ, ഓക്കെ, പറ.
നിമിഷം എന്നാ നീ പാടിയോ?
ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ, ഇന്നാരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ.
തകർത്തു. മിക്കവാറും കോപ്പിറൈറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്.
അയ്യോ, മിക്കവാറും
കോപ്പിറൈറ്റ് അടിച്ചില്ലെങ്കിൽ ഈ പാട്ട് ഞാൻ പ്ലേ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഇടും.
ഹാപ്പിയാണ്.
എല്ലാവരും അടിച്ചു പൊളിക്കണമെന്ന് പറ.
അത് മൈക്ക.
ആ, അത് മൈക്ക്. എല്ലാവരും അടിച്ചു പൊളിക്കണമെന്ന് പറ.
അത് അയച്ചു മുക്കണം.
ആ, അത്ത മൂട്, പൂക്കള മൂട്, മുണ്ട് മൂട്, സാരി മൂട്, സദ്യ മൂട്, പായസം മൂട്, പപ്പടം മൂട്, പുള്ളി മൂട്.
ഏറ്റ് മൂട്ട്. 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 ഏറ്റ് മൂട്ട്.